Academia P S സിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനങ്ങളെക്കുറിച്ചാണ്. ക്യാബിനറ്റ് മിഷൻ. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അവസാനത്തോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി. എന്താണ്? രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി അധികാരമേറ്റത് ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ അവസാനത്തോടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്നത് ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ആരാണ്? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ഇന്ത്യയിലെ അധികാരമാ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ക്ലെമന്റ് ആറ്റ്ലി. എന്താണ്? ഇന്ത്യയിലെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ആര്? ക്ലെമന്റ് ആറ്റ്ലി. ഓക്കെയാണോ? അപ്പോൾ ക്ലെമന്റ് അപ്പോൾ അപ്പോൾ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ആരാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. ആരാണ്? ക്ലെമന്റ് ആറ്റ്ലിയാണ്. എന്തിനാണ് ഈ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ചത്? ഇന്ത്യയിലെ അധികാര കൈമാറ്റ ചർച്ച കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ടാണ് ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ചത്. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യയിലെ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷനെ ഇന്ത്യയിലേക്ക് അയച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ആര്? ക്ലെമന്റ് ആറ്റ്ലി. ക്യാബിനറ്റ് മിഷന്റെ പ്രധാന ദൗത്യം എന്തായിരുന്നു? ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സഹായിക്കുക. അപ്പോൾ ക്യാബിനറ്റ് മിഷന്റെ പ്രധാനപ്പെട്ട ദൗത്യം എന്തായിരുന്നു? ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സഹായിക്കുക ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഈ ക്യാബിനറ്റ് മിഷന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? ഭരണഘടനാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയെ സഹായിക്കുക എന്നതായിരുന്നു. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് എത്തിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനാണ്. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ച പ്രധാനമന്ത്രി ആരാണ്? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ഓക്കെയാണല്ലോ.
ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. എന്താണ്? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ഓക്കെയാണോ? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ആരാണ്? വേവൽ പ്രഭുവായിരുന്നു. ഓക്കെയാണോ? എന്താണ്? ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലെത്തുമ്പോൾ ഇന്ത്യൻ വൈസ്രോയി ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. വേവൽ പ്രഭുവിൻ്റെ വൈസ്രോയി കാലഘട്ടമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ. എന്താണ്? വേവൽ പ്രഭുവിൻ്റെ കാലഘട്ടം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെയാണ്. ലിത്ഗോയുടെ ലിൻലിത്ഗോ പ്രഭുവിൻ്റെ കാലഘട്ടം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വരെ അല്ലേ? ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി ഏഴ് വരെ ആരുടെ കാലഘട്ടമായിരുന്നു? വേവൽ പ്രഭുവിൻ്റെ വൈസ്രോയി കാലഘട്ടമായിരുന്നു. ഓക്കെയാണല്ലോ. അതുപോലെ തന്നെ സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വർഷം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാണ്. സിംല കോൺഫറൻസ് വിളിച്ചുകൂട്ടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചായിരുന്നു. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെൻറ് അധികാരമേറ്റതെന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. എന്താണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഇടക്കാല ഗവൺമെൻറ് അധികാരമേറ്റതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഇടക്കാല മന്ത്രിസഭ, ഇടക്കാല ഗവൺമെൻറ് അധികാരമേറ്റത് അഥവാ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. ഈ ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. അപ്പോൾ ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ എന്നറിയ തലവൻ ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ഓക്കെ കേട്ടോ. അപ്പോൾ ഇടക്കാല മന്ത്രിസഭ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. ഈ ഇടക്കാല മന്ത്രിസഭയുടെ തലവൻ ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു അഥവാ പ്രസിഡന്റ്. ഇടക്കാല മന്ത്രിസഭയുടെ പ്രസിഡന്റ് ആരായിരുന്നു? വേവൽ പ്രഭുവായിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഇടക്കാല മന്ത്രിസഭയുടെ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പ്രസിഡന്റ് വേവൽ പ്രഭുവും വൈസ് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റുവും ആയിരുന്നു. ഓക്കെ ആണല്ലോ.
മുസ്ലിം ലീഗ് പാകിസ്ഥാൻ എന്ന ലക്ഷ്യം നേടിയെടുക്കാനായി ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനായിരുന്നു. ഓക്കെയാണോ? അപ്പോൾ മുസ്ലിം ലീഗ് പാകിസ്ഥാൻ എന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ഡയറക്ട് ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി ആചരിച്ചത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനായിരുന്നു. അപ്പോൾ ഡയറക്ഷൻ ഡയറക്റ്റ് ആക്ഷൻ ഡേ ആയി മുസ്ലിം ലീഗ് ആചരിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് പതിനാറിനായിരുന്നു. ക്ലെമന്റ് ആറ്റ്ലിയുടെ നേതൃത്വം ക്ലെമന്റ് ആറ്റ്ലി നേതൃത്വം കൊടുത്ത പാർട്ടി ഏതായിരുന്നു? ലേബർ പാർട്ടി ആയിരുന്നു. ഏതായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരേതാണ്? ലേബർ പാർട്ടി ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ക്ലെമന്റ് ആറ്റ്ലി നേതൃത്വം കൊടുത്ത പാർട്ടി ഏതായിരുന്നു? ലേബർ പാർട്ടി ആയിരുന്നു. ഏതാണ്? ലേബർ പാർട്ടി ആയിരുന്നു. ഓക്കെയാണോ? എന്താണ്? ക്ലെമന്റ് ആറ്റ്ലി നേതൃത്വം കൊടുത്ത പാർട്ടി ഏതായിരുന്നു? ലേബർ പാർട്ടി ആയിരുന്നു. ഓക്കെയാണോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ നിലവിൽ നിലവിലുണ്ടായിരുന്ന പാർട്ടി ഏതായിരുന്നു? ബ്രിട്ടി ബ്രിട്ടനിൽ നിലവിലുണ്ടായിരുന്ന പാർട്ടി ഏതായിരുന്നു? ലേബർ പാർട്ടി ആയിരുന്നു. ഏതാണ്? ലേബർ പാർട്ടി ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഈ ലേബർ പാർട്ടി നില ആരാണ് രൂപീകരിച്ചത് അഥവാ നേതൃത്വം കൊടുത്തത്? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ആരായിരുന്നു? ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. ഓക്കെ ആണല്ലോ. ക്യാബിനറ്റ് മിഷൻ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഓക്കെയാണോ? ഈ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത് എന്തിനാണ്? ഭരണഘടന നിർ ഭരണഘടന നിർമ്മിക്കുന്നതിന് വേണ്ടി, ഇന്ത്യക്കാരെ സഹായിക്കാൻ വേണ്ടിയല്ലേ? അങ്ങനെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഓക്കെയാണോ? എന്താണ്? ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ്. ഓക്കെ ആണല്ലോ. അങ്ങനെ ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിനാണ്. ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനൊന്നിന് പതിനാറിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിനാണ്. ഓക്കെയാണോ? അപ്പോൾ ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് ഇരുപത്തി മൂന്നിനായിരുന്നു. ആരാണ് ക്യാബിനറ്റ് മിഷൻ ഇന്ത്യയിലേക്ക് അയച്ചത്? അന്നത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന ക്ലെമന്റ് ആറ്റ്ലി ആയിരുന്നു. അദ്ദേഹം ക്ലെമന്റ് ആറ്റ്ലി നേതൃത്വം കൊടുത്ത പാർട്ടി ഏതായിരുന്നു? ലേബർ പാർട്ടിയായിരുന്നു. ഏതായിരുന്നു? ലേബർ പാർട്ടിയായിരുന്നു. ഓക്കെ ആണല്ലോ. ഇനി ഇടക്കാല മന്ത്രിസഭ നിലവിൽ വന്നത് എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിനായിരുന്നു. ഇടക്കാല മന്ത്രിസഭയുടെ പ്രസിഡന്റ് ആരായിരുന്നു? വേവൽ പ്രഭു ആയിരുന്നു. എന്നാൽ വൈസ് പ്രസിഡന്റ് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ഓക്കെ ആണല്ലോ. അങ്ങനെ ക്യാബിനറ്റ് മിഷന്റെ നിർദ്ദേശപ്രകാരം ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനായിരുന്നു. ഓക്കെ ആണല്ലോ.
ക്യാബിനറ്റ് മിഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മെയ് പതിനാറിനാണ്. ഓക്കെ ആണല്ലോ. ഇനി ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരൊക്കെയാണ്? ക്യാബിനറ്റ് മിഷനിലെ മൂന്ന് അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവ അവർ ആരൊക്കെയാണ്? Pethick Lawrence, Sir Stafford Cripps, A V Alexander. എന്താണ്? പെത്തിക് ലോറൻസ്. ആദ്യത്തെ ആൾ ഏതാണ്? Pethick Lawrence, Pethick Lawrence, Sir Stafford Cripps, A V Alexander. ഓക്കെയാണോ? അപ്പോൾ ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ മൂന്ന് പേരായിരുന്നു. അത് അവർ അവർ ആരൊക്കെയാണ്? Pethick Lawrence, Sir Stafford Cripps, A V Alexander. ഓക്കെയാണോ? ഇതിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ക്യാബിനറ്റ് മിഷന്റെ തലവൻ ആരായിരുന്നു? ക്യാബിനറ്റ് മിഷന്റെ തലവൻ ആരായിരുന്നു? ആരായിരുന്നു? പെത്തിക് ലോറൻസ് ആയിരുന്നു. ഓക്കെയാണോ? അപ്പോൾ ഈ മൂന്ന് പേരടങ്ങുന്ന അതായിരുന്നു എന്ത്? ക്യാബിനറ്റ് മിഷൻ. ആ ക്യാ മൂന്ന് പേരുടെ തലവൻ ആരായിരുന്നു? ആരായിരുന്നു? പെത്തിക് ലോറൻസ് ആയിരുന്നു. ആരായിരുന്നു? പെത്തിക് ലോറൻസ് ആയിരുന്നു. ഓക്കെയാണല്ലോ. അടുത്തതാണ് ഇന്ത്യൻ നാവിക കലാപം. ഇന്ത്യൻ നാവിക കലാപത്തിന്റെ മറ്റൊരു പേരാണ് ബോംബെ കലാപം. ഇന്ത്യൻ നാവിക കലാപത്തിന്റെ മറ്റൊരു പേരാണ് എന്ത്? ബോംബെ കലാപം. ഓക്കെയാണോ? അപ്പോൾ ഇന്ത്യൻ നാവിക കലാപത്തിന്റെ മറ്റൊരു പേരാണ് എന്ത്? ബോംബെ കലാപം. ഇന്ത്യൻ നാവിക കലാപത്തിന് സാക്ഷ്യം വഹിച്ച കപ്പലിന്റെ പേരാണ് ഏത്? H M H M I S Talwar. എന്താണ്? ഇന്ത്യൻ നാവിക കലാപത്തിന് സാക്ഷ്യം വഹിച്ച കപ്പലിന്റെ പേരെന്താണ്? H M I S Talwar. ഏതാണ്? H M I S Talwar. ഓക്കെയാണോ? എന്താണ്? നാവിക കലാപം ആരംഭിച്ച കപ്പലിന്റെ പേരെന്താണ്? H M I S Talwar. ഓക്കെയാണോ? എന്താണ്? H M I S Talwar. Indian പട്ടാളക്കാർക്ക് നേരിടേണ്ടി വന്ന വംശീയ വിവേചനമാണ് കലാപത്തിന് കാരണം. എന്താണ്? ഇന്ത്യൻ പട്ടാളക്കാർക്ക് നേരിടേണ്ടി വന്ന വംശീയ വിവേചനമാണ് കലാപത്തിന് കാരണം. ഓക്കെയാണോ? എന്താണ്? ഇന്ത്യൻ പട്ടാളക്കാർക്ക് നേരിടേണ്ടി വന്ന വംശീയ വിവേചനമാണെന്ത്? കലാപത്തിന്റെ കാരണം. ഓക്കെയാണല്ലോ. ബോംബെയിലെ റോയൽ ഇന്ത്യൻ നേവി ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിനാണ്. എന്താണ്? ബോംബെയിൽ ബോംബെയിൽ റോയൽ ഇന്ത്യൻ നേവി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിനാണ്. എന്താണ്? ബോംബെയിൽ റോയൽ ഇന്ത്യൻ നേവി ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിനാണ്. അപ്പോൾ റോയൽ ഇന്ത്യൻ നേവിക്കാർ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തി. എവിടെ വെച്ച്? ബോംബെയിൽ വെച്ച്. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പതിനെട്ടിനാണ്. ഓക്കെ ആണല്ലോ.
കലാപത്തിന് നേതൃത്വം നൽകിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രമുഖനാരാണ്? ബി സി ദത്താണ്. ഓക്കെയാണോ? എന്താണ്? കലാപത്തിന്, ഈ നാവിക കലാപത്തിന് നേതൃത്വം നൽകിയതിന് അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രമുഖനാരാണ്? ബി സി ദത്താണ്. ആരാണ്? ബി സി ദത്താണ്. ഓക്കെയാണോ? അപ്പോൾ കലാപത്തിന് നേതൃത്വം നൽകിയതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രമുഖൻ ഏതാണ്? ബി സി ദത്താണ്. ആരാണ്? ബി സി ദത്താണ്. നാവിക കലാപത്തോടനുബന്ധിച്ച് രൂപീകരിച്ച സംഘടനയുടെ പേരെന്താണ്? Naval central strike committee. എന്താണ്? Naval central strike committee. അപ്പോൾ നാവിക കലാപത്തോടനുബന്ധിച്ച് രൂപീകരിച്ച സംഘടനയുടെ പേരെന്താണ്? Naval central strike committee. ഏതാണ്? Naval central strike committee. ഓക്കെയാണോ? അപ്പോൾ നാവിക കലാപത്തോടനുബന്ധിച്ച് രൂപീകരിച്ച സംഘടനയുടെ പേരെന്താണ്? Naval central strike committee. ഏതാണ്? Naval central strike committee. Okay ആണല്ലോ. നാവിക കലാപം പടർന്നു പിടിച്ച മറ്റു സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കറാച്ചി, പൂനെ, കൊൽക്കത്ത, മദ്രാസ്. ഏതൊക്കെയാണ്? കറാച്ചി, പൂനെ, കൊൽക്കത്ത, മദ്രാസ്. ഓക്കെയാണോ? അപ്പോൾ കലാപം പടർന്നു പിടിച്ച മറ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? കറാച്ചി, പൂനെ, കൊൽക്കത്ത, മദ്രാസ്. ഏതൊക്കെയാണ്? കറാച്ചി, പൂനെ, കൊൽക്കത്ത, മദ്രാസ്. ഓക്കെയാണല്ലോ. ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തിയതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഈ നാവിക കലാപത്തെ അടിച്ചമർത്തപ്പെട്ടു. അടിച്ചമർത്തിയതെന്നാണ്? ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിനാണ്. ഓക്കെ ആണല്ലോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റോയൽ ഇന്ത്യൻ നേവിയിലെ നാവികരുടെ സ്ഥാനക്രമത്തെ ത്യജിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയുമാണ്. എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് റോയൽ ഇന്ത്യൻ നേവിയിലെ നാവികരുടെ സ്ഥാനക്രമത്തെ ത്യജിക്കാൻ പ്രേരിപ്പിച്ച വ്യക്തികൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയും. ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേലും മുഹമ്മദ് അലി ജിന്നയുമാണ്.